നമസ്കാരം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം പുതിയ railwaystation യാഥാർത്ഥ്യമാകുകയാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രത്യേക താൽപര്യമെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് എയർപോർട്ട് സ്റ്റേഷൻ സ്ഥലം നിർദ്ദേശിച്ചതെന്ന് മന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കി. അടുത്തിടെ മന്ത്രി അശ്വിനി വൈഷ്ണവിനൊപ്പം തൃശൂർ വരെ പ്രത്യേക ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നു. അന്ന് എയർപോർട്ട് സ്റ്റേഷനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നുവെന്നും മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. പത്തൊമ്പത് കോടി രൂപയാണ് ഇതിനായി ഒരു ചെലവ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പദ്ധതിക്ക് അംഗീകാരമായാൽ കരാർ ക്ഷണിച്ച് ഒരു വർഷത്തിനകം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഇടപെടലിനെ തുടർന്ന് ദക്ഷിണ railway manager R N Singh സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. പദ്ധതിക്ക് ഉടൻ അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൊച്ചി വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദേശികൾ അടക്കമുള്ളവർക്ക് ഏറെ പ്രയോജനകരമാകുന്ന പദ്ധതിയാണിത്. എയർപോർട്ടിന് സമീപമുള്ള റെയിൽവേയുടെ ഭൂമിയാവും സ്റ്റേഷൻ നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തുക. റെയിൽവേ തയ്യാറാക്കിയ പുതിയ രൂപരേഖയിൽ സ്റ്റേഷന്റെ സ്ഥാനം സോളാർ പാടത്തിന്റെ ഭാഗത്തേക്ക് നീക്കി വച്ചിട്ടുണ്ട്. ട്രാക്കിന് സമീപം ഇരുവശത്തും റെയിൽവേയുടെ ഭൂമി ലഭ്യമാണ്. ഇതാവും പദ്ധതിക്കായി ഉപയോഗിക്കുക. അതായത് അത്താണി ജംഗ്ഷൻ എയർപോർട്ട് റോഡിലെ മേൽപ്പാലം കഴിഞ്ഞാകും പ്ലാറ്റ്ഫോം ആരംഭിക്കുക. ഇരുപത്തിനാല് കോച്ച് ട്രെയിനുകൾ നിർത്താനാകുന്ന രണ്ട് പ്ലാറ്റ്ഫോമാവും ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്. റൺവേയുടെ അതിർത്തിയിലുള്ള ചൊവ്വര നെടുവന്നൂർ എയർപോർട്ട് റോഡിലേക്കാവും പ്ലാറ്റ്ഫോമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക. മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലൂടെ ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ വിമാനത്താവളത്തിലേക്ക് എത്തുകയും ചെയ്യാം. ഈ റൂട്ടിൽ ഇലക്ട്രിക് ബസ് ഏർപ്പെടുത്താമെന്ന് കൊച്ചി വിമാനത്താവള കമ്പനി അധികൃതർ റെയിൽവേയെ അറിയിച്ചിട്ടുണ്ട്. ഇതും റെയിൽ മാർഗം എത്തുന്ന യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമാകും. മാത്രമല്ല, ടാക്സിയും മറ്റും വിളിച്ച് ദൂരെ നിന്നും എത്തുന്നവർക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരാനും പദ്ധതി സഹായമാകും. കൊച്ചിൻ എയർപോർട്ട് എന്ന പേരാണ് സ്റ്റേഷൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. പുതിയ സ്റ്റേഷനിൽ വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഇന്റർസിറ്റി ട്രെയിനുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് സ്റ്റോപ്പ് ഉണ്ടാകും. ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പത്തിൽ നെടുമ്പാശ്ശേരിയിൽ railwaystation തറക്കല്ലിട്ടിരുന്നുവെങ്കിലും പദ്ധതി മുന്നോട്ട് പോയില്ല. ബെന്നി ബെഹനാൻ എം പി ഈയിടയ്ക്ക് ലോകസഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതോടെ വളരെയേറെ കുറഞ്ഞ ചെലവിൽ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാം. ഏറെ കാലമായുള്ള കേരളത്തിന്റെ ആവശ്യമാണ് ജോർജ് കുര്യനിലൂടെയും അതുപോലെ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിലൂടെയും നെടുമ്പാശ്ശേരിക്ക് കിട്ടാൻ പോകുന്നത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.